അപ്പോൾ സൺഡേ is A holiday. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളായിട്ട് ജസ്റ്റ് ഒന്ന് oru outing നമ്മുടെ കാലിക്കറ്റുള്ള ഗൂഗിൾ മാളിലാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് കാലിക്കറ്റിലുള്ള ഗൂഗിൾ മാളിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. അപ്പോൾ അതാ സാധാരണ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കണ്ടാൽ ഞാനാണ് അവിടെ ചുറ്റിച്ചിരിയാറ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ വഴിക്ക് നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷെ അതാ നമ്മളെ പുയ്യാപ്പിളക്ക് എന്താ അറിയില്ല, ചിലപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്തെങ്കിലും വാങ്ങിത്തരാൻ വേണ്ടിയിട്ടായിരിക്കും. ആ എന്തായാലും വേണ്ടിയില്ല, നമുക്ക് കാത്തു നോക്കാം എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ. അപ്പോൾ ഇതാ ജസ്റ്റ് നോട്ടം മാത്രം നടന്നുള്ളൂ കേട്ടോ. എന്തെല്ലാം ഐറ്റംസ് ഉണ്ടെന്നതാ കാര്യമായിട്ട് വീക്ഷിക്കുന്ന രണ്ട് പേര് വേറെയുമുണ്ട്. പിന്നെ അതാ നമ്മൾ മാവേലിനെയൊക്കെ കണ്ടിട്ടോ. ഓണൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്നോട്ടെ, കാരണം ഓണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു മാവേലിനെ നടന്നിട്ടും എടുത്തു മാറ്റില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ എസ്കലേറ്റർ കയറുമ്പോൾ ചുമ്മാ ഒരു ഫണ്ണിനൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, കിടക്കട്ടെ. പിന്നെ നമ്മുടെ മെയിൻ കലാപരിപാടി വെറുതെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങ് ഷൂട്ട് ചെയ്ത് വെക്കുക അതന്നെ. അപ്പോൾ ഇതാ നമ്മളെ സ്വത്ത് ആദ്യമായിട്ടാട്ടോ ഈ ഗോകുലമാളിൽ വരുന്നതെന്നല്ല, ഗോകുലമാളിൽ ഇങ്ങനത്തെ ടോയ്സിലൊക്കെ കയറുന്ന ആദ്യമായിട്ടാട്ടോ. കാരണം ഇതിനു മുന്നേ പോണ ടൈമിൽ ആളിങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തിയിടാൻ പറ്റിയ ടൈമൊന്നും ഇല്ലേനു, ആൾ ചെറിയ കുട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ആൾ ആദ്യമായിട്ട് ഇതിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെതായ ഹാപ്പിനെസ് ആളുടെ മുഖത്ത് നന്നായിട്ട് കാണാനുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മളിത് കയറിയ പാടും തന്നെ ഓണായി പോയിട്ടോ. പക്ഷെ അതെന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ കയറി അത് ഓണായി കിട്ടി, അതുകൊണ്ട് മോനസ് കളിക്കുകയും ചെയ്തു. പിന്നെ അത് എല്ലാ ടോയ്സിലും ആൾ ജസ്റ്റ് കയറി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, എല്ലാ ടോയ്സിനും ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ആദ്യമായിട്ട് കയറിയതിൻ്റെ ആ ഒരു ഹാപ്പിനെസ് കൊണ്ടായിരിക്കും കേട്ടോ. ദാ ഈ കാണുന്നതാണ് ഓൻ്റെ സ്നേഹപ്രകടനം. അപ്പം മറ്റു രണ്ടാൾക്കും ഇതാ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് ഗൂഗിൾ മാളിലേക്ക് വരുന്നത് കേട്ടോ. കാരണം അവർക്ക് കളിക്കാൻ പറ്റിയ കുറേ ആക്സസറീസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർ ഹാപ്പിയാണ്. അപ്പോൾ ഫസ്റ്റിൽ ബീച്ചിലാണ് പറഞ്ഞിരുന്നത്. പിന്നെ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും വെള്ളത്തിലും കളിക്കും പൊടിയിലും കളിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു പനിയൊക്കെ കഴിഞ്ഞ് ഒന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത പനി കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടേക്ക് പോയത് കേട്ടോ. പിന്നെ ഇതാ വലിയൊരാൾ നടന്നൊക്കെ പോകുന്നുണ്ട്, ഫുഡ് ഓർഡർ ചെയ്യാനാട്ടോ ഈ പോക്ക്. ആ ഓൻ എന്തൊക്കെ ഓർഡർ ചെയ്യും നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ വലിയ സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് എവിടെ പോയാലും ആരെങ്കിലുമൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഒരു ഫ്രണ്ടിനൊക്കെ കണ്ട് ഓരോരുത്തർക്കായിട്ട് കുറച്ച് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ പോകുമ്പോൾ ഈ കേക്ക് ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ എന്താ അറിയില്ല, അറിയാതെ വാങ്ങിപ്പോവും. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ സൈൻ ലബാനിലെ ഒരു സിഗ്നേച്ചറായിട്ടാട്ടോ കുനാഫ ബോംബോ എന്തോ ആണ്, ചീസ് കുനാഫ ബോംബ്, അതാണ് ഐറ്റം. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ I think നമ്മുടെ സൈൻ ലബാനിലാട്ടോ പ്രൈസ് വെച്ചിട്ട് അഫോർഡബിളായിട്ട് തോന്നുന്നത്. സാധനം കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് കുറച്ച് ക്വാണ്ടിറ്റി കുറവാട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടമായിട്ടോ. പക്ഷേ എന്റെ ഹസ്സിന് അത്ര അങ്ങോട്ട് ലൈക്കായോ എന്നറിയില്ല. കാരണം മൂപ്പർക്ക് ചീസിന്റെ ടേസ്റ്റൊന്നും അത്ര അങ്ങോട്ട് വലിയ ലൈക്കല്ല. I think എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം നല്ല നല്ല ടേസ്റ്റുള്ളൊരു സാധനം. ആ ഒരു കുനാഫയുടെ ആ ഒരു ഇതും പിസ്താഷ്യോയുടെ ആ ഫ്ലേവറും ചോക്ലേറ്റിന്റെ ഫ്ലേവറും പിന്നെ നമ്മുടെ ക്രീമും എല്ലാം കൂടിയുള്ളൊരു ഫ്ലേവർ, നല്ല അടിപൊളി സാധനം കേട്ടോ. പിന്നെ ഇവരുടെ അടുത്ത പരിപാടിയാണ് കാർ റേസിങ്. ഇതിൽ നല്ലോണം ഓടിക്കാൻ അറിയുന്ന രണ്ട് ഡ്രൈവേഴ്സും ആയതുകൊണ്ട് തന്നെ ഓര് നന്നായിട്ട് കാർ ഓടിക്കുന്നുണ്ട്, നന്നായിട്ട് കൂട്ടിത്തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവരെ രണ്ടാളെ അതിൽ കയറ്റിയില്ല കേട്ടോ. അതിന്റെ വിഷമം തീർക്കാൻ വേണ്ടി പുറത്തുള്ള കാർ ഓടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ രണ്ടാളും. പിന്നെ അടുത്ത പരിപാടി ഫുഡടി, അത് വേണമല്ലോ, അതാണല്ലോ മെയിൻ. അപ്പോൾ ഈ ചോക്ലേറ്റ് ദോശ കുട്ടികൾക്ക് വേണ്ടി വാങ്ങിച്ചതായിരുന്നു കേട്ടോ, കിറ്റ്കറ്റ് ദോശ. പക്ഷേ അവർക്കത് ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് തിന്നേണ്ടി വന്നു.